ബീഹാറിലെ ലു പ്രസാദ് യാദവിന്റെ സമയത്ത് ഉണ്ടായിരുന്ന മാതിരിയാണ് ഗോ പിക് അപ്യൂട്ടിഫുൾ വുമർ ഹോം കീപ്പർ ആസ് ലോങ്സ് ഹൗ ഡി കൾച്ചർ ദാറ്റ് ഇസ് വാട്ട് ദിസ് ഹിന്ദു വുമൻ ആർ ഗോയിങ് ത്രൂ ഇൻ ബംഗാൾ ദിസ് ഇസ് എ സീരിയസ് ഇഷ്യൂ ഐ ഐ റിയലി ഡോൺ നോ വൈ നോ ബഡി സ്പീക്കിംഗ് അബൌട്ട് ഇറ്റ് ഈസ് എനി ബഡി സ്പീക്കിംഗ് ഇൻ കേരള മീഡിയം അബൌട്ട് ഇറ്റ് ഏതെങ്കിലും ഒരു ചാനൽ അതോ ദർ തിങ് ബംഗ്ലാദേശ് എക്സ്പെക്ടഡ് ഓഫ് ദീ ഈ സെയിം ഓഡർ സോപ്പറേണ്ടിയാണ് സി പി ഐ എം കാലത്ത് മരിചാറി മാസക്കർ ആസ് ട്രെയിൻ മൃദുൽ ബ്രിഡ്ജ് മാസക്കറിൽ ഉണ്ടായിരുന്നത് അതിലെന്തായിരുന്നു ചെയ്തിരുന്ന സി പി ഐ എം ഹിന്ദുസിന്റെ കൂടെ മുസ്ലിംസിനെ ട്രെയിനിൽ വിട്ടു ആ ബ്രിഡ്ജിന്റെ ഇടയ്ക്ക് വന്നപ്പോ രണ്ട് സൈഡിൽ നിന്നും ട്രെയിൻ സ്റ്റോപ്പ് ചെയ്തു ദ മുസ്ലിംസ് സിറ്റിംഗ് നെക്സ്റ്റ് ടു ദ ഹിന്ദുസ് സ്റ്റേറ്റസ് കൾ ദ ഹിന്ദുസ് സിറ്റിംഗ് നെക്സ്റ്റ് ടു ഡെ

ഇപ്പൊ ഹൽദ്വാനിയിൽ നടന്ന വയലൻസിൽ ജേർണലിസ്റ്റിനെ പിടിച്ച് അവര് ഉള്ളിലിട്ട് കത്തിച്ചപ്പോ ദേ മേഡ് ദാറ്റ് ദേ ആസ് ഷ്യർ നെയിംസ് ഓഫ് ദ ജേർണലിസ്റ്റ് ഓക്കെ വാട്ട് ഈസ് ഇസ് ദ്രോ ദ ഹിന്ദു ഇറ്റ് ഇൻസൈഡ് മുസ്ലിം നെയിം ജേർണലിസ്റ്റ് ദേ ത്രൂ ദേ ദൈഡ് ഓക്കെ യു കെ ഗോ അപ്പൊ ജസ്റ്റ് ഇമാജിൻ എങ്ങനെയാണ് നടക്കണേ ഹൗ ഇസ് എ സിസ്റ്റം വർക്കിംഗ് ഹിയർ അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് ഐ ഐ റിയലി ഡോണ്ട് നോ ഈ സെലക്ട് എംനീഷ്യ ഹിന്ദൂസിന് എന്താ ഉള്ളേന്ന് today we have a, a person from hindu seva kendram who is in prison right who has been picked up by the police the reason being that he displayed a cartoon so um, how much of unrest is there in kerala we may have differences um, with uh, you know the modest operandi of say VHP or bajrang Dal or Hindu Seva Kendram or you know multiple other organizations which are Hindu. Some may be far right, some may be far left, whatever it is. But basically, this is one thing that Hindus need to learn from uh you know the others. They don't care what their internal differences, but they come together in order to protect their own. We still don't have that. We still we still don't have everybody coming together to put this guy uh, you know bring him out of the jail and that is sad because whatever may be the differences there must be instances where these people have done something which is really uh, you know not palatable for in general the uh, uh, hindu majority but still he is a hindu he needs to be protected he needs to be mentioned Nupur Sharma, uh, the, the journalist, right, from OP India, she had to leave Calcutta and come. Even um, Suvendu Adhikari was not able to protect her because she had to literally leave Calcutta and come to Delhi in order to find protection because Calcutta has become so bad. We think that, okay, this is happening in Calcutta. This is happening in, you know, some pockets in Lakshadweep. This is happening in some pockets in Uttarakhand. This is happening in Mewar. Where is this going to happen in India? Is this going to affect me? it doesn't take much of a time to affect you. that is what I, I come here daily and i remind you. it is not that, okay, this is happening in others' yard. it will not come to my yard. no, it will come to your yard too. because no matter what you are, how you present yourself, how much liberal you are, you are a kafir. this is something you need to remember. either i think in bengal violence, we need to have a proper room. ഇതിന്റെ വുമന്റെ ചില്ലിങ് എക്സ്പീരിയൻസസ് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് യുർ വാച്ച് റിപ്പബ്ലിക് ചാനൽ ഫോർ ദിസ് ഇറ്റ്സ് ഇൻ ബംഗാളി ഐ അണ്ടർസ്റ്റാൻഡ് ബംഗാളി അതുകാരനാണ് ഞാൻ പറയണത് അവര് പറയാണ് വന്ന് വിൻഡോ തല്ലി പൊട്ടിക്കും തല്ലി പൊട്ടിച്ചിട്ട് നോക്കുമുള്ളില് നോക്കിയിട്ട് അവര് നോക്കും ഭംഗിയുള്ള സ്ത്രീയാണോന്ന് ഭംഗിയുള്ള സ്ത്രീ ആണെന്നു വെച്ചാൽ അവര് പറയാം നീ വാർഡില് തുറക്ക അല്ലെങ്കിൽ നിന്റെ ഭർത്താവിനെ ഇപ്പൊ കൊല്ലുന്ന പെൺകുട്ടികളെ വരെ അവരെടുത്തോണ്ട് പോകും പെൺകുട്ടികളുടെ സ്ഥലത്ത് അമ്മമാര് പറയും അല്ല അവളെ കൊണ്ടുപോകണ്ട എന്നെ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ടാണ് അവര് കൂടെ പോണത് അങ്ങനെയാണ് ആ പെൺകുട്ടികളെ അത് കാരണം ആ സൊസൈറ്റിയിൽ അവര് ഗേൾസിനെ വേഗം തന്നെ കല്യാണം കഴിച്ച് ദൂരൊക്കെ പറഞ്ഞയക്കാണ് എന്താ സിറ്റുവേഷൻ നോക്കും പാകിസ്ഥാനിലെ ഹിന്ദൂസിന്റെ ഗതിയാണ് ഇപ്പൊ വെസ്റ്റ് ബംഗാളിലെ ഹിന്ദൂസിന്റെ ഗതി വൈ ആർ വി ടോക്കിംഗ് അബൌട്ട് ദം യു ഹാവ് ദ സിറ്റുവേഷൻ ഓഫ് ഒക്ടോബർ സെവൻ വേർ പാലസ്റ്റൈൻ അറ്റാക്ട് ഇസ്രയേൽ ജ്യൂസ് ഇസ്രയേൽ ഇത്ര സ്ട്രോങ് കൺട്രി ആയിട്ട് അവിടുത്തെ മൾട്ടിപ്പിൾ ടൈംസ് അപ്പൊ അവര് രക്ഷപ്പെട്ടിട്ടുണ്ടോ ഇംഗ്ലണ്ടിലെ ഗ്രൂമിംഗ് ഗാങ്സ് അവര് രക്ഷപ്പെട്ടിട്ടുണ്ടോ ദീസ് ആർ അഡ്വാൻസ് കൺട്രീസ് റൈറ്റ് വി ആർ ടോക്കിംഗ് അബൌട്ട് വെസ്റ്റ് ബംഗാൾ ഇന്ത്യ ബാക്ക്വേഡ് വാട്ട് എവർ വിൻ സേ പക്ഷേ ഇത് അഡ്വാൻസ് കൺട്രീസ് അല്ലേ ഇവിടെ രക്ഷപ്പെടുന്നു പെണ്ണുങ്ങള് why? because they are also they are divided. they still have not come together. in india, hindus are a problem. christianity, West lutheran church, this church, that church, other, either, wherever it is, they also have this issue. and that is the milestone what others take. In, in, in india, especially kerala, christians are standing by and they are thinking that, oh, hindus are a problem. but these christians forget that, ഇവർ ഏറ്റവും ആദ്യം ഇന്ത്യയിൽ വന്നപ്പോൾ ഇവിടെ വേറൊന്നും ഉണ്ടായിരുന്നില്ല ഇറ്റ് വാസ് സനാതന ധർമ്മ ഓൺലി ദി അതേഴ്സ് അതേഴ്സ് കെം ലേറ്റർ സോ ദാറ്റ് ഈസ് ഇസ് റീസൺ വൈറ്റ് ഐ കുഡ് ഫ്ലറിഷ്സ് നോട്ട് ബികോസ് ഓഫ് ബ്രിട്ടീഷ് ബ്രിട്ടീഷ് വേഴ്സ് ഇൻട്രസ്റ്റഡ് ഇൻ കൺവേർഷൻസ് ബ്രിട്ടീഷേഴ്സിന്റെ ഓൺലി ബിസിനസ് ആയിരുന്നു ഇൻട്രസ്റ്റ് അല്ലാണ്ട് അവർക്ക് മോഡസ് ഓപ്പർറ്റി അത് ഉണ്ടായിരുന്നില്ല നമസ്തേ ആർ ഡി ജി ആഫ്റ്റർ എ ലോങ് ടൈം എന്താ മോളെ പഠിപ്പിക്കുകയായിരുന്നു

I would really want these people to highlight this. How these people identify homes. How these people come and pick up girls. How uh, women, sorry not girls. How these people threaten women that they will ruin their families. Marriage, house, kids, everything they will burn if they don't go. They are kept. Okay, Lallu Prasad Yadav, you should never forget Champa Bishwas. Champa Bishwas was an OBC IAS officer and a സോറി എസ് സി ഐസ് ഓഫീസറിന്റെ ഭാര്യയായിരുന്നു വെരി ഗുഡ് ലുക്കിംഗ് ഇയാളുടെ ഒരു മുസ്ലിം എം എൽ എ ആണ് ഇവളെ കൊണ്ടുപോയി ഓൾമോസ്റ്റ് ഇയേഴ്സ് ആണ് വെച്ചത് ഹി വാസ് ഹെൽപ്ലെസ് ദീസർ ഇവർ പറയില്ലേ മുസ്ലിം ഇങ്ങനെയാണ് ഇവർ യൂസ് ചെയ്തത് ആൻഡ് ദാറ്റ് വാസ് സച്ച് എ ഗുണ്ടാജ്റ്റ് നോബിങ്വ്രിബടി നോസ് Papers published it, everybody published it. Congress was at the center, Congress said we cannot do anything. Why? Because the other was there. Ultimately, it was a BJP de, Sushil Modi yaane, I Sushil Modiana, this case, Supreme Court, le pohi, Supreme Court intervened in this CRPF. Ne na astri na Can you imagine or IAS officer? Gadi ancha, and do you think this Kerala is at uh, kerala this will not happen? Just because you have a good governor and a strong government at the center, you guys are safe. ജസ്റ്റ് ബിക്കോസ് ഓഫ് ദാറ്റ് ആ ബി ജെ പി ഗവൺമെന്റ് വീണ് കഴിഞ്ഞ കേരളീർ ഇതിൽ സംശയമില്ല യു ഹാവ് മഷാൽ കമ്മിങ് ആൻഡ് സ്പീക്കിംഗ് പാലസ്റ്റീനിയൻ ടെററിസ്റ്റ് കമ്മിങ് ആൻഡ് സ്പീക്കിംഗ് പിന്നെ വേറെ എന്ത് പ്രൂഫാണ് നിങ്ങൾക്ക് ആവശ്യം പി എഫ് ഐ സിമി മറ്റ് മറ്റൊക്കെ ബാൻ ചെയ്തിട്ട് ഒന്നും കാര്യമില്ല so this is where situation is. you still go to lulu mall you pay money, fine. you still go to malabar gold, you pay money, fine. you still go to those mini, mini, little, little itsy bitsy shops, you pay money, fine. but remember, these are all taking you closer to the sword. that's as simple as that. any there are a lot of innocent people also. and i do have a lot of, uh, you know, respect for them. but i also pity their fear. എന്താ വെച്ചാൽ സ്വന്തം റിലിജനെ വേണ്ടി അവർക്ക് കയറി നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ ദാറ്റ് ഇസ് ഓൾസോ പിറ്റിയബിൾ നമ്മൾ അങ്ങനെയല്ല വി സ്റ്റാൻഡ് ഔട്ട് ഇഫ് ടുമോ ഹിന്ദു കംസ് ആൻഡ് സൈസ് ഓ റാം നെയ്യ ം ഇൽ നോട്ട് എൻ ഹിന്ദു ഐ നോ ഹൗ ടു സ്റ്റാൻഡ് അപ്പ് ഫോർ മൈ റിലിജൻ അവർക്ക് അത് എന്തുകൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല അതെനിക്ക് അറിയില്ല വാട്ട് ഇസ് കോംപ്ലക്സിറ്റി ഇൻ ദാറ്റ് ആസ് വാർ ആസ് കമ്മ്യൂണിസ്റ്റ് ആൻഡ് കോൺഗ്രസ് ഗോ ദീസ് ആർ ജസ്റ്റ് വോൾച്ചേഴ്സ് ഇൻ ദ സൊസൈറ്റി ഇവര് മുസ്ലിംസിനെ എക്സ്പെൻഡബിൾ ആക്കി വെക്കുകയാണ് ഇപ്പൊ തൽക്കാലം ഹിന്ദുസ് ശരിക്കും എക്സ്പെൻഡബിൾ ആണ് എന്നുവെച്ചാൽ അവർ ബുച്ചറിംഗ് ലോട്ടാണ് अम्या हिंदूस नटलिया सो यू कैन डू वटर डू यू कैन डू विदम दी पीपल विल कम एंड वोट बिकॉज देर लीज बारोर्डर्ड अबउट एनीथिंग एल्स देर आर सइस मे बी फिफ्टीन पर्सेंटेज विच गोज विजेपी रेस्ट ऑल देर क्रिस्टियन एस सच दे आर ऑन द फैस दो इन दि एंड दे हेव टू प्रूव द सेक्युल एंड दे गो दियर देराउंड वेरी फ्यू क्रिस्टन वर गोइंग वोट फॉर बीजेपी So this is a major problem. It's not a joke. People need to think. If you think you need to sit every day in the dining table when you discuss, discuss with your kids what are the things, what are the aspects going on. There are a lot of videos which are coming out from Kerala where the trend is: Hindu uh, the hijab penana, and then the you know. Oh how beautiful she looks how nice she looks see these are all propagation videos the propaganda that this is a cool thing for the young generation right of course you have big big companies like nike to come out with uh, you know sports hijab why because they are paid by the lobby it is not new see us have investigated it they understood that qatar has invested ഡോളേഴ്സ് ഓക്കെ ടു ഹൺഡ്രഡ് ബില്ല്യൺ ഡോളേഴ്സ് ഇൻ ദ യൂണിവേഴ്സിറ്റീസ് സേം വിത്ത് ഇറാൻ ഇൻ കൊളംബിയ യൂണിവേഴ്സിറ്റി ഓൾസോ വായ് ഇൻ ഓർഡർ ടു ക്രിയേറ്റ് എ നറേഷൻ ഇവരുടെ കുട്ടികൾക്ക് അനാലിറ്റിക്കൽ മൈൻഡ് ഇല്ല സോ ദണ്ടർ ഹ്യൂമാനിറ്റീസ് പൊളിറ്റിക്കൽ സയൻസ് തിങ്സ് ലൈക് ദാറ്റ് നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ നിങ്ങൾക്ക് എന്നെ വിശ്വാസം ഇല്ല ശരി പോട്ടെ യു ഗോ ആൻഡ് ടു അ ഗൂഗിൾ ബിൽ ഗേറ്റ്സിന്റെ മോൾ ആരെയാണ് കല്യാണം കഴിച്ച ஜான்டம் மோள் ஆராய கல்யாணம் கழிச்சாக்கணேன் இவருடைய குட்டிகளிடம் பேர் எந்த கிட்டு கண்டுபிடிச்சோம் ஐப்பன் இட் ஹியர் இவருடைய எவ்நாடு அண்டர்ஸ்டாண்ட் ஹவுஸ்டம் இஸ் இட் இஸ் நோட் தீஸ் ஆர் யு நோஸ் நோஸ் ஆர் எனிமீஸ் மை எனிமி தே கம் டுகெதர் That is the catch here. So in the West they want to destroy the nuclear family system in the in India they want to destroy completely the Hindu fabric. in the West they want to destroy the Christian church fabric. france if you think that oh Turkey is different, Iran is different, Saudi Arabia is different, maybe in their entities towards each other. But at the same time, when it comes to a common platform, they will not interfere in each other. But yes, they will fight in Yemen. That is a different thing. ഇത് ജിയോ പോളിറ്റിക്സ് ആണ് ഇറ്റ്സ് എ വെരി ഗ്ലോബൽ സ്കെയിലുള്ള ഒരു സിസ്റ്റം ആണ് ആൻഡ് ഇറ്റ് ഇസ് അക്രോസ് ദ ഗ്ലോബ് ഇറ്റ് ഇസ് നോട്ട് ജസ്റ്റ് ഇൻ ഇന്ത്യ അല്ലോ നമ്മൾ വിചാരിക്കുമോ ഇന്ത്യ മാത്രമാണ് ഇന്ത്യയിൽ ഇത്ര സ്ട്രോങ് പോപ്പുലേഷൻ പ്ലസ് ബി പ്രൗഡ് ദാറ്റ് യു ആർ എസ് എന്നാത്ത എന്താ വെച്ചാൽ നമ്മുടെ ആൻഡ് പുട്ട് ദ റൂട്ട് സോ സ്ട്രോങ് അവർക്ക് അത് ഡിസ്ട്രോയ് ചെയ്യാൻ പറ്റുന്നില്ല ബാക്കിയുള്ള സ്ഥലത്ത് ദേ ൻ ഈസിലി ഡിസ്ട്രോയിട്ട് എന്താ വെച്ചാൽ റിലീജിയൻസ് വളരെ ഒരു സിമിലാരിറ്റി ഉള്ളതായിരുന്നു

That is a beauty. But if we don't take care of it, this generation, these communist vultures and Congress vultures, which have been vultures for the past 70 years just to suck the blood of Hindus, will completely destroy it. കോൺഗ്രസ് മുക്ത ഭാരത് എന്ന് പറയുന്നത് ആ ഒരു പാർട്ടിനെടുത്ത് കളയലല്ല ഈ വൃത്തിയൊട്ട മെന്റാലിറ്റി ആൻറ്റി സനാത്തൻ വെയർ ദേ കെ നോട്ട് റെസ്പെക്ട് യുവർ യുനോ നാഷണൽ ആൻതം വെയർ ടുഡേ ഇൻ രാജ്ഭവൻ ഗവർണർ ഓഫ് തമിഴ്നാട് ഹാഡ് ടു വാക്ക്ഔട്ട് വൈ ബികോസ് ദ കോട്ട് പ്ലേ നാഷണൽ ആൻതം തമിഴ്നാട്ടിൽ എവിടുന്നാണ് നാഷണൽ ആന്തം കുഴപ്പം വന്നത് സോ ദർ നോട്ട് ഓൺലി ആൻറ്റി സനാത്തൻ ദർ ഓൾസോ ആന്റി ഇന്ത്യ നാഷണൽ ആന്തം പ്ലേ ചെയ്യാൻ പറ്റില്ല നിങ്ങൾക്ക് അസംബ്ലിയിൽ എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ഇലക്ഷന് വന്നിരിക്കണത് ഡസ് തമിഴ്നാട് ഹാവ് എ ഡിഫറെൻറ്റ് നാഷണൽ ആന്തം നോ ഇവരുടെ ഈ സ്പ്ലിറ്റിംഗ് സൗത്ത് എന്തിനാണ് ജിഹാദി കൾച്ചർ ആക്കാനായിട്ട് സോ ദാറ്റ് ഓൾ ദ ദമ്പിൾസ് കാൻ ബി ഡിസ്ട്രോയിഡ് ഓൾ ദി ഹിന്ദൂസ് ക്യാൻ ബി കൺവേർട്ടഡ് എന്ന് വെച്ചാൽ അവർക്ക് വളരെ എളുപ്പമാണ് അത്ര പോപ്പുലേഷൻ ഉണ്ട് കത്തി വെച്ച് കൊത്തി കളയ ആണുങ്ങള് പെണ്ണുങ്ങളെ സ്ലേവ്സ് ആയിട്ട് എടുക്കുക പെൺകുട്ടികളെ സ്ലേവ്സ് ആക്കി വെക്കുക ആൻഡ് റീജനറേറ്റ് റീ പ്രോക്രി പ്രോക്രിയേറ്റ് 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 ഇത്രയുള്ളവർക്ക് ల్స్ లైక్ పాకిస్తాన్ లైక్ బంగ్లాదేశ్ వి వుమెన్ హియర్ ఆల్సో విల్ బి స్లేవ్స్ అదా మెంటాలిటీ యూ హ్ ఓన్లీ వన్ స్టేట్ విచ్ ఆక్చువల్లీ రెడీ టు ఫైట్ విచ్ కర్ణాటక అది కాంగ్రెస్ వన్ కి కారణం ఆల్ నోర్ద స్టేట్లో యుసి వచ్చర యొరంగ్యాస్ బంగ్లాదేశ్ ఈస్ విల్కమ్ టు కర్ణాటక యుల్ సిల్ పాపులేన్ దిస్ ఫిల్త్ ఇన్ కర్ణాటక So anyway, Amit Shah has said that he's going to bring in CAA and NRC before election. So Adani farmers' protest drama You are going to see March, April is going to be the most intense month for the drama. He opposition the drama. We have to be very prepared, but make sure in May, when you vote, that is a civilizational war. കോൺഗ്രസിനെയോ ഇന്ത്യ അലയൻസിനെയോ വോട്ട് ചെയ്യാ കാണണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ ചന്ദനക്കുറിയൊക്കെ ഇത്ര സിമ്പിൾ ആണ് അതിൽ വേറെ ജാസ്റ്റി കോംപ്ലെക്സിറ്റി ഇല്ലേ ആ ഒരു കാര്യം അവിടെ പറഞ്ഞോട്ടെ ആദ്യം കുറെക്കാലമായിട്ട് ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന്റെ അറിയിന് വേണ്ടി പറയുകയാണ് അതുപോലെ തന്നെ ബാക്കി എല്ലാവർക്കും അറിയായിരിക്കും നെക്സ്റ്റ് ഫ്രൈഡേ ദ മൂവി റിലീസിംഗ് ആർട്ടിക്കൾ ത്രീ സെവൻറ്റി ഫൈവ് അതിന്റെ ട്രെയിലർ യൂട്യൂബിൽ അവൈലബിൾ ആണ് അത് കഴിയുമെങ്കിൽ കുട്ടികളെ കൊണ്ടുപോയി കാണിക്കേണ്ടതാണ് കാരണം അതിന്റെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് പറഞ്ഞു കൊടുത്തിട്ട് കാണിക്കണം കാരണം ആർട്ടിക്കിൾ ത്രീ സെവന്റി ഫൈവ് കാശ്മീരിൽ എന്തുകൊണ്ട് എടുത്തു കളയുന്നു എടുത്ത് കളഞ്ഞിട്ട് എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ച് എടുത്ത ആൾക്കാരുടെ ആർട്ടിക്കിൾ ത്രീ സെവന്റി ഫൈവ് അതെ അപ്പോ അതിന്റെ ട്രെയിലർ യൂട്യൂബിൽ അവൈലബിൾ ആണ് കാണുക കുട്ടികൾക്കും കാണിച്ചു കൊടുക്കുക കാരണം നമ്മുടെ കുട്ടികൾക്ക് ചരിത്രബോധം ഉണ്ടാവാൻ ഏറ്റവും നല്ലൊരു വീതി ആണത് ആദ്യം പൊതുവെ ഒഴപ്പൊന്നൊരു മനുഷ്യാണ് ഞാൻ പറയുന്നത് തീർച്ചയായിട്ടും കാണിക്കണം കാര്യങ്ങളട്ട അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വീക്കില് റസാക്കുന്നുണ്ട് ദാറ്റ് അനദർ അൺടോൾഡ് സ്റ്റോറിഡ് സ്റ്റോറി ഓഫ് ഹിന്ദു മതക്കർ ആ ഹൈദരാബാദിൽ സംഭവിച്ച ഓപ്പറേഷൻ പോളോ ആയിട്ട് ബന്ധപ്പെട്ട ഒരു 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 തീമാണത് അതിന്റെ ട്രെയിലർ അവൈലബിൾ ആണ് കാണുക സിനിമ ഇവിടുത്തെ ഇതൊക്കെ കേരളത്തിൽ തിയേറ്റർ ഉണ്ടാവുമോ അറിയില്ല കഴിയുമെങ്കിൽ ഉണ്ടെങ്കിൽ താമസിക്കാതെ തന്നെ പോയി കാണുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളതാണ് താങ്ക് യു അതൊന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്തത് ഇങ്ങനെ കണ്ടിട്ട് കുറെ കാലായും പറഞ്ഞാണ് താങ്ക് യു ആസാരിക്ക ആ എല്ലാവർക്കും നമസ്തേ സത്യമേവ ജീത ടീമിനും പിന്നെ സ്ഥിരം നമ്മുടെ ശ്രോതാക്കൾക്കും നമസ്കാരം എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു സ്ഥിരമായിട്ട് ഇനിയും വരികയില്ല പേഴ്സണൽ റീസൺസാണ് വേവേഡായിട്ട് ലിസൺ ചെയ്യുക വേവേഡായിട്ട് സംസാരിക്കുക അതൊക്കെ മാറ്റിവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പലപ്പോഴും പറ്റാറില്ല അത് ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കണം എന്നുള്ളതുകൊണ്ടാണ് പക്ഷേ ഇന്ന് വരാൻ കാരണമുണ്ടോ കാരണം ഞാൻ പറയാം അതിനു മുമ്പായിട്ട് പറയട്ടെ കൃത്യമായിട്ട് ഇവിടെ പറയുന്ന കാര്യങ്ങൾ ഫാക്സ് വെച്ചിട്ട് പറയുന്ന കാര്യങ്ങൾ അത് കേൾക്കാനുള്ള സഹിഷ്ണുത പലപ്പോഴും ഞാൻ പോലും കാണിക്കാറില്ല എന്ന് എനിക്ക് സ്വയം തിരിച്ചറിവ് തോന്നിയത് കൊണ്ടാണ് വരാത്തത് അപ്പോൾ ഓപ്പണായിട്ട് ചോദിച്ചുകൊണ്ട് ഓപ്പണായിട്ട് പറയുകയാണ് അപ്പോൾ അത് ഒന്ന് ഇരുന്ന് കേൾക്കാനും ഈ റൂം നടത്തിപ്പിക്കുക മാത്രം എന്നുള്ളൊരു ചിന്തയോടുകൂടെ ഇവിടെ ഇരിക്കുന്നതിനേക്കാളും എന്താണ് ഇവിടെ പറയുന്നത് എന്നുള്ളത് കേൾക്കാനുള്ള ആത്മാർത്ഥത ഞാൻ പലപ്പോഴും എന്നിൽ തന്നെ കാണിക്കാറില്ല പിന്നെ എൻ്റെ പേഴ്സണലായിട്ടുള്ള എൻ്റെ ഒരു മൈൻഡ് വേവേർഡിംഗ് ആയിട്ടുള്ള ഒരു എ ഡി എച്ച് ഡി സോക്കാരനാണ് ഞാൻ സ്ഥിരമായിട്ട് എന്തെങ്കിലും ചെയ്തുകൊണ്ട് ബോർഡടിക്കും അപ്പോൾ എന്തായാലും ഓപ്പൺ ആയിട്ട് ചോദിച്ചുകൊണ്ട് പറഞ്ഞതുകൊണ്ട് ഓപ്പൺ ആയിട്ട് പറഞ്ഞതേ ഉള്ളൂ അപ്പോൾ എല്ലാവർക്കും നമസ്കാരം മെയിൻ പോയിന്റിലേക്ക് വരാം ഇന്ന് ഫെബ്രുവരി പതിമൂന്ന് ഞാൻ ഇവിടെ ഫോഴ്സ് ഐ ആം ഫോഴ്സ് ടു കം ഹിയർ ഞാൻ ഇത് കഴിഞ്ഞിട്ട് താഴോട്ട് ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് പ്ലീസ് എല്ലാവരും എസ്ക്യൂസ് ചെയ്യണം ഇന്ന് ഫെബ്രുവരി പതിമൂന്ന് പത്ത് ഫെബ്രുവരി പത്താം തീയതി രാത്രി ഫെബ്രുവരി പതിനൊന്നാം തീയതി ഓപ്പൺ ആയിട്ട് വന്ന ഒരു ന്യൂസ് ആണ് ടി എം സി ഇപ്പൊ ചേച്ചി എന്തായാലും പറഞ്ഞു കഴിഞ്ഞു എന്നാലും ഞാൻ പേരെടുത്ത് തന്നെ കാര്യങ്ങൾ പറയുകയാണ് ടി എം സി ലീഡർ ആയിട്ടുള്ള സന്ദേശ് ഖാലി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള അയാളുടെ പേര് ഷെയ്ഖ് ഷാജഹാൻ പിന്നെ അദ്ദേഹത്തിന്റെ ആൾക്കാർ ഇവര് കുറച്ച് നാളായിട്ട് കുറച്ച് കാലങ്ങളായിട്ട് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് എനിക്ക് എവിഡൻസ് ആയിട്ട് അറിയാന്നുള്ള ഇയാൾ ചെയ്യുന്നതല്ല ടി എം സിടെ ആൾക്കാരും ഈ മുസ്ലിം മോബും ഈ ബംഗ്ലാദേശിലെ നിന്ന് നുഴഞ്ഞു കയറിയ ഈ ജിഹാദി ഗ്യാങ്ങുകളും ചേർന്നിട്ട് നടത്തുന്ന ലാൻഡ് ഗ്രാബിംഗ് എന്ന് പറഞ്ഞാൽ സ്ഥലം കൈ കൈയ്യടക്കുക സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷൻ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു കുടുംബങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവിടുത്തെ സ്ത്രീകളെ രാത്രി അടിച്ചോണ്ട് പോകും പണ്ട് നമ്മൾ ഹിന്ദി സിനിമകളിലൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ കണ്ടിരുന്ന കാര്യം പോലെ കം ടു യുവർ ഹോം ആൻഡ് ടേക്ക് യു ദ പ്രിട്ടി വുമൻ ഫ്രം ഈച്ച് ഹോം ചെക്ക് ഈച്ച് ഹോം എല്ലാ വീടുകളും ചെക്ക് ചെയ്തതിനു ശേഷം ദ ഫൈൻഡ് ഔട്ട് വിച്ച് വിമൻ ആർ പ്രിട്ടി ആരാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അവരെ എടുത്തുകൊണ്ട് പോവുക ഉപയോഗിച്ചതിന് ശേഷം വലിച്ചെറി എന്നിട്ട് അവരോട് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവരിലൊന്നും യാതൊരു അവകാശവും ഇല്ല അവകാശം കംപ്ലീറ്റ് നമുക്കാണ് നമ്മൾ ഉപയോഗിക്കും അത് കഴിഞ്ഞ് മര്യയ്ക്ക് ജീവിക്കാമെങ്കിൽ ഇവിടെ ജീവിക്കാം അങ്ങനെ പന്ത്രണ്ട് വീഡിയോസാണ് ഫെബ്രുവരി പത്ത് രാത്രി പതിനൊന്നാം തീയതി വന്നത് ഞാൻ ഈ ക്ലബ് ഹൗസിൽ വന്നിട്ട് മൂന്ന് കൊല്ലമായി ഇന്ന് ഫെബ്രുവരി പതിമൂന്ന് ഈ മൂന്ന് ദിവസത്തിനിടെ ഞാൻ ക്ലബ് ഹൗസിൽ വന്ന അന്ന് തൊട്ട് ബ്രാഹ്മണിക്കൽ ഹെജ്മണി പാട്രിയാർക്കി സിന്ദൂരം പൊട്ട് പിന്നെ ഹിന്ദുക്കളിലും അടിമ സ്വഭാവം ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ഷാ ഷബാ എന്ത് ഷാബാനു പിന്നെ ബിൽകിസ് ബാനു ഏഹ് അടിച്ചമർത്തൽ എല്ലാം പറയുന്ന സ്ത്രീ ജനങ്ങളുടെ ഫേമനിസ്റ്റിൽ ഒരൊറ്റയാൾ റൂം ഇട്ടിട്ടില്ല നോ ബ്ലഡി ഞാൻ പറയുന്ന രാവിലെ ഒരൊറ്റ എണ്ണം പോലും ഇതിനെതിരെ റൂമിട്ടില്ല ഇത് ഓപ്പൺ ന്യൂസ് ആണ് വന്നിട്ട് ആർക്കും ഈ സ്ത്രീകളെ പറ്റി ഒന്നും പറയാൻ പറ്റുന്നില്ല ഐ ആം എ പേഴ്സൺ ഹു ഹാസ് ബോർണിൻ എ റോങ് ടൈം ലൈൻ രണ്ടായിരത്തി ഇരുപത്തിനാലാണിത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനിച്ചു പോയെന്നൊരു കുറ്റം മാത്രമേ അല്ലെ ഈ സമയത്ത് ജീവിക്കുന്നുള്ളൊരു കുറ്റം മാത്രമാണ് ഞാൻ ചെയ്തിരിക്കുന്നത് ഇങ്ങനെയുള്ള അധമന്മാരെ അഥമിമാരെയും ബാക്കി ഏത് ജെൻഡേഴ്സ് ഉണ്ടോ അവരെയൊക്കെ സഹിക്കേണ്ടി വരുന്നു എന്നുള്ളത് എത്രയും പെട്ടെന്നെ ഭൂമിയിൽ നിന്ന് മേളിലോട്ടെടുക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ പറയുകയാണ് ഒരാൾക്കും ഇതിനെപ്പറ്റി സംസാരിക്കാനില്ല ഇന്ന് ഭാരതത്തിൽ നടക്കുന്ന നേരത്തെ പറഞ്ഞ പോലെ എസ് ഇ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും പ്രത്യേകിച്ച് കാണാൻ കൊണ്ടാവുന്ന തൊഴിലെളുപ്പുള്ള ഇങ്ങനെയുള്ള ലോകത്തുള്ള എല്ലായിടത്തും താമസിക്കുന്ന സ്ത്രീകൾക്കെതിരെ നടത്തുന്ന ഒരു പേർട്ടിക്കുലർ റിലീജിയന്റെ ഒരു എന്താണോ കമ്മ്യൂണിറ്റിയുടെ ഒരു പേർട്ടിക്കുലർ മെന്റാലിറ്റിയെ തുറന്നു കാട്ടാനുള്ള ഭാരതത്തിലെ ഏറ്റവും വലിയ ചാൻസ് ഈ പറയുന്ന സമൂഹം എൻറ്റയർലി അതിനെ ബ്ലൈൻഡ് ബ്ലൈൻഡാക്കിയിട്ട് ഈ പറയുന്ന സോഷ്യൽ ആക്ടിവിസ്റ്റുകളും ഫെമിനിസ്റ്റുകൾ ഈ പറയുന്ന വൃത്തികെട്ട ഈ പറയുന്ന എല്ലാ ജീവികളെയും ചേർത്ത് പറയുകയാണ് ദീസ് ബ്ലഡി ക്രിമിനൽസ് ഇവര് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടിൽ വന്ന എല്ലാരെയും പൊക്കിക്കൊണ്ട് പോയിട്ട് ഒരു കൊടി നടത്തിയാലും അവർ പറയും ഇറ്റ് ഈസ് അബൌട്ട് എന്താണ് പറയുന്നത് സർവൈവൽ അവരുടെ പോരാട്ടമായിരുന്നു എന്ന് പറയും ഈ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് വന്നത് ഇത്രയും ദിവസമായി ഇനി സ്മൃതി ഇറാനിയുടെ കുറച്ച് വാക്കുകൾ കേൾപ്പിച്ചിട്ട് ഞാനായിട്ട് പറയുന്നില്ല ഇറ്റ്സ് അൻ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഓപ്പൺ ആയിട്ട് മീഡിയയിൽ കൊടുത്തതാണ് അതാണല്ലോ ബെസ്റ്റ് ആൾക്കാർ പറയുന്നില്ല ഇപ്പൊ ഇതൊരു അക്കൗണ്ടബിൾ ആണല്ലോ ഷിസ് എ മിനിസ്റ്റർ ഫ്രോം ദി പ്രസന്റ് സെൻട്രൽ ഗവൺമെന്റ് സിസ്റ്റം സോ അവർ പറയുന്ന വാക്കുകൾക്കുക അത് കഴിഞ്ഞിട്ട് ഞാനൊരു സെൻറ്റൻസോടെ പറഞ്ഞാൽ ഞാൻ നിർത്തുകയാണ് എനിക്ക് വേറെ ഒന്നുമല്ല പറയാനുള്ള ഈ ആൾക്കാരെ ഒന്ന് ചീത്ത വിളിക്കണമെന്ന് തോന്നിയുകൊണ്ട് ഓപ്പണായിട്ട് പറയുകയാണ് അതുകൊണ്ട് മാത്രമേ ഇന്ന് പ്ലാറ്റ്ഫോമിൽ വന്നതാണ് മൂന്ന് ദിവസം ക്ഷമിച്ചിട്ടാണ് വന്നത് മൂന്ന് ദിവസം ഈ ന്യൂസ് വന്നിട്ട് ആർക്കും ഒന്നും പ്രതികരിക്കാനില്ല ഇങ്ങനെ സ്ത്രീകളെ വന്ന് ഇയാൾ വന്നിട്ട് അവരുടെ വീടുകൾ കൊള്ളയടിക്കുക സ്ത്രീകളെ കൊള്ളാവുന്നുള്ളവരെ നോക്കുക കല്യാണം കഴിച്ചിട്ടുള്ളതിൽ പുതുതായിട്ട് കല്യാണം കഴിക്കാൻ ഏരിയയിൽ വന്നിട്ട് നോക്കും കാണാൻ കൊള്ളാവുന്ന സ്ത്രീയാണെങ്കിൽ അവരെ പൊക്കി കൊണ്ടുപോവുക അവിടുത്തെ ടെസ്റ്റ് മോണി ഉണ്ട് ഇവിടുത്തെ ക്ലബ് ഹൗസിലുള്ള എല്ലാ ഫെമിനിസ്റ്റുകളെയും സ്ത്രീ സ്നേഹികളെയും മനുഷ്യ സ്നേഹികളെ ചേർത്ത് പറയാൻ നിങ്ങളെപ്പോലുള്ള അധമന്മാരുടെ ഇടയിൽ ജീവിക്കേണ്ടി വന്ന് ലജ്ജ തോന്നുന്നു ഇനി ഞാൻ എനിക്ക് സൗണ്ട് കേൾപ്പിക്കാൻ സ്മൃതിരായിട്ട് കേൾപ്പിച്ചിട്ട് ഞാൻ രണ്ട് മിനിറ്റ് കേൾപ്പിക്കുള്ളൂ ചെന്ന് ചേട്ടാ അത് കഴിഞ്ഞ് ഞാൻ നിർത്താറുണ്ട് എന്തായാലും എനിക്ക് ഇത് പറയണമെന്ന് തോന്നി അതുകൊണ്ട് വന്നതാണ് ശരിയത് കേൾപ്പിക്കാം Translation Men of the TMC party will come to homes and check which woman is beautiful. In Bangla, they said to journalists, K. Kom boy she? who is how young? The women of Shondesh Kali have said this to journalists regarding the TMC and their conversation with the husbands of women who are crying out for help. In Bangla, the husbands of these Hindu women were told, Tumi Shami Hote Paro. किंतु तुम्हारे अधिकार नहीं द हिंदू दिंदू विमेन्स वर टोल्ड यू कैन बी अ अजब इंडिकेटिंग इन नेम ओनली बट यू विल नाउ हैव नो राइट्स देन द बांग्ला विमेन हैव सेड टू जर्नलिस्ट अबाउट द टीएमसी نيه চলে যাবে রাতের পর রাত দে উইল টেক আস নাইট আফটার নাইট দে সে যতক্ষণ তাদের মনটা না ভরবে ততক্ষণ তোমার रिहाई নেই til the time that tmc men were not satisfied night after night യു ഹ് നോ എസ്കേപ്പ് ലേഡീസ്മെൻ ഓഫ് ദീഡിയ് ഫോർ പ്രൊട്ടക്ഷൻ ഇത്രേ പറയുന്നുള്ളൂ ബാക്കി ഞാൻ ക്രൈട്ട് എന്റെ പോയിന്റ് മൂന്ന് ദിവസം സമയം കൊടുത്തു ഞാനും വിചാരിച്ചു ഇതും മെൻഷൻ ചെയ്യുമായിരിക്കുന്നത് ആൾ ആർ ബ്ലഡി ക്രിമിനൽസ് ഇവിടെ വരുന്ന എല്ലാ ഈ ഫേക്ക് ആൾക്കാരോടും പറയുകയാണ് നിങ്ങളെപ്പോൾ ഉള്ള ആൾക്കാരെ കണ്ടുകഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല ആരോഗ്യം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സമയമോ സന്ദർഭമോ സാഹചര്യമോ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നല്ല ശാരീരികമായിട്ട് തന്നെ നല്ല രീതിയിൽ നിങ്ങളോട് ഇതിനുള്ള മറുപടികൾ ചോദിച്ചു തന്നെ എല്ലാവരും ഫേക്കാണ് ഇങ്ങനെയുള്ള ഒരു പൊട്ടന്മാരെ നിങ്ങളാരും വിശ്വസിക്കരുത് നിങ്ങളെ കുടുംബത്തിൽ ഇത് വരാതെ നിങ്ങൾ നോക്കാനുള്ള ഓരോരുത്തരുടെ ഉത്തരവാദിത്വം എൻ്റെ മൈൻഡ് ശരിയല്ല ചന്തുച്ചേട്ട് അതുകൊണ്ട് തന്നെ തിരെ ഇത്രയും പറഞ്ഞു തരാം ഇത് മാത്രം ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്തിട്ടാണ് വന്നത് ആരെങ്കിലും ഒക്കെ മെൻഷൻ ചെയ്യുമെന്ന് വിചാരിച്ചു എഗെയിൻ അങ്ങനെ വിചാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു സാഹചര്യത്തിൻ്റെ സന്ദർ ഇതിനനുസരിച്ച് കാലത്തിനനുസരിച്ചുള്ള മാറ്റം ഉണ്ടാവുമെന്ന് വിചാരിച്ച് വിചാരിച്ചതാണ് പക്ഷേ എനിക്ക് ഭയങ്കര പ്രതീക്ഷയൊന്നുമില്ല അങ്ങനെ ഹൺഡ്രഡ് പേഴ്സൻറ്റ് വിചാരിച്ച് നടക്കുന്ന മൂടനമൊന്നുമില്ല ഞാൻ പക്ഷേ ഈ വിഷയവും ചർച്ച ചെയ്യും എല്ലാ പൊളിറ്റിക്സും പറയുന്നതിന് ഇവിടെ പൊളിറ്റിക്സിനെ ഇഴകേറി പരിശീലിച്ച് മറ്റേ എന്താണ് ഭാരതത്തിൽ നടക്കുന്നത് ഇവിടെ എന്താണ് പൊളിറ്റി എക്കണോമിക്കൽ പോളിസി എഡ്യൂക്കേഷൻ പോളിസി ചരിത്രം മാറ്റുന്ന എന്ത് എന്ത് ടെൻഷനാണ് ഈ ആൾക്കാർക്ക് ഇത്രയും വൃത്തികെട്ട അഥവാമാരുടെ ഇടയിലാണ് ജീവിക്കുന്നത് എന്നുള്ള ലജ്ജയോടുകൂടെ ഞാൻ താഴോട്ട് പോവുകയാണ് എനിക്ക് കൂടുതലൊന്നും ആരോടും പറയാനില്ല മൂന്ന് ദിവസം വെയിറ്റ് ചെയ്തിട്ട് നല്ല നമസ്കാരം നമസ്കാരമല്ല ഓക്കെ അപ്പൊ ചന്ദ്രചേടാ അല്ല ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വാർത്ത തന്നെയാണ് കാരണം ഇത് ഇതിന് ഇത് ഇതിനേക്കാളും കൂടുതൽ ഞെട്ടിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്ത് എനിക്ക് മാധ്യമങ്ങളുടെ നിശബ്ദത എന്ന് പറയുന്ന സാധനം ഇത് നിങ്ങൾ ഒരു മാധ്യമ പ്രവർത്തകയോടും പ്രവർത്തകരോടോ പ്രവർത്തകയോടോ വിളിച്ച് ചോദിച്ചു നോക്കൂ അവരുടെ ഉത്തരം സ്റ്റാൻഡേർഡ് ആയിരിക്കും അവരൊക്കെ സംഖ്യകളല്ലേ ചാവട്ടെ എന്ന് പച്ചയ്ക്ക് പറയാൻ മാത്രം ധൈര്യമുള്ള മാധ്യമപ്രവർത്തകരാണ് ഇവിടെ ഉള്ളത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് കേട്ടുന്ന പലരും വിചാരിക്കേണ്ട ഇത് കേരള ബംഗാളിൽ നടക്കുന്ന കാര്യമില്ലേ അവിടെ ഒക്കെ അങ്ങനല്ല എന്ന് വിചാരിക്കുമ്പോ ഇവിടെ ഒരു കാര്യം ആലോചിക്കുക ഇവിടെ ഒരു ബി ജെ പി ഗവൺമെന്റ് കേന്ദ്രം ഭരിക്കുന്നുണ്ട് പക്ഷേ സംസ്ഥാനത്തിന്റെ കാര്യങ്ങളില് കേന്ദ്രത്തിന് ഇടപെടാൻ പരിമിതികളുണ്ട് നമ്മുടെ കാര്യം നമ്മൾ തന്നെയാണ് നോക്കേണ്ടത് അതാദ്യം മനസ്സിലാക്കുക മനസ്സിലായില്ലേ എല്ലാം എന്താ പറയുന്നത് ഇവർ നോക്കിക്കോളും എന്ന് വിചാരിച്ച് ജീവിക്കുന്നവർക്കുള്ള ഒരു ഒരു പാഠം കൂടെയാണ് അതെന്നാണ് എനിക്ക് പറയാനുള്ളത്